നാല് ചക്രമുള്ള ഓഫ് റോഡ് വാഹനം പോകാത്തിടത്തൊക്കെ പോകും, ഓടും, ചാടും, ദുർഘടമായ ഏത് കുന്നും ഈസിയായി കയറും ഇറങ്ങും. മനുഷ്യന് റൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരു യന്ത്രക്കുതിരയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ജാപ്പനീസ് വാഹന നിർമ്മാണ കമ്പനിയായ കവാസാക്കിയാണ് നാല് കാലുള്ള ഓഫ് റോഡ് വാഹനമായ കോർലിയോയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യം നടന്ന ഒസാക്ക കൻസായി എക്സ്പോയിലാണ് കോർലിയോ താരമായത്. മോട്ടോർ സൈക്ലിങ്ങിന്റെ ഊർജവും നൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യയും AIയുമൊക്കെ സംയോജിപ്പിച്ചാണ് ഹൈഡ്രജൻ പവറിൽ പ്രവർത്തിക്കുന്ന കോർലിയോയെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. രണ്ടു പേർക്കിരുന്ന് യാത്ര ചെയ്യാവുന്ന കുതിരയെ ഓർമ്മിപ്പിക്കുമെങ്കിലും മാനിന്റെയും ചെന്നായുടെയും ചീറ്റപ്പുലിയുടെയും ഒക്കെ ചലനങ്ങൾ കോർലിയോ കടമെടുത്തിട്ടുണ്ട്. സഞ്ചാരികൾക്ക് വ്യത്യസ്തമായ ഓഫ് റോഡ് റൈഡിംഗ് അനുഭവമാണ് ഈ യന്ത്രക്കുതിര നൽകുക. വാഹനങ്ങളിലെ ചക്രങ്ങൾക്ക് പകരം ഓഫ് റോഡിംഗ് ശേഷിയുള്ള കാലുകൾ ഉപയോഗിച്ചാണ് ഇത് സഞ്ചരിക്കുക. കാലുകളിലെ റബ്ബർ കൊണ്ട് നിർമ്മിച്ച കുളമ്പ് പുല്ല്, ചരൽ, പാറ തുടങ്ങിയ പ്രതലങ്ങളിൽ പൊരുത്തപ്പെടുന്നതിന് സജ്ജമാക്കപ്പെട്ടവയാണ്. കുത്തനെയുള്ള ചെരിവുകളും പടികളും കയറുമ്പോൾ പോലും റൈഡറുടെ ശരീരം നേരെ ഇരിക്കുന്ന രീതിയിൽ നിലനിർത്തും വിധമാണ് കോർലിയോയുടെ ചുവടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ലെഗ് മൗണ്ടഡ് യൂണിറ്റുകൾക്ക് ശക്തി പകരുന്നത് 150 cc hydrogen എഞ്ചിനാണ്. കുറഞ്ഞ കാർബൺ എമിഷനും കുറഞ്ഞ ശബ്ദവുമാണ് kawasaki വാഗ്ദാനം ചെയ്യുന്നത്. രാത്രി യാത്രകൾക്ക് മുന്നിലും പിന്നിലും ആവശ്യത്തിന് ലൈറ്റുകളുമുണ്ട്. വാഹനത്തിലെ സെൻസറുകൾ റൈഡറുടെ ചലനങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കും. ഹെഡ്സപ്പ് ഡിസ്പ്ലേയിൽ ഹൈഡ്രജൻ ലെവൽ, നാവിഗേഷൻ ഡീറ്റെയിൽസ് എന്നിവയൊക്കെ തെളിഞ്ഞു വരും. 2050ഓടെ ഗതാഗത മാർഗങ്ങളിൽ വന്നേക്കാവുന്ന മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ടാണ് കോർലിയോയെ kawasaki അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.